ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി രണ്ട് സാരി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കല്യാണത്തിനോ ഫംഗ്ഷൻസിനോ ഒക്കെ പോകാൻ സാരി ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണോ? എന്നാൽ ഇത് അടിപൊളി ഒരു സാരി കളക്ഷൻ നമുക്ക് ഓഫർ റേറ്റിൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തെ സാരി വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് സാരി വന്നിട്ടുള്ളത്. സാരി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ എൻഡിലായിട്ട് നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ സൈഡിലായിട്ട് ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് സൈഡിലും വരുന്ന രണ്ട് സൈസിലുള്ള ബോർഡേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് സാരിയുടെ ബോഡി പോർഷൻ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ആൻഡ് ഇതാണ് കേട്ടോ നമ്മുടെ സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡും കൂടെ കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മുടെ പല്ലു വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡ് ബോർഡേഴ്സ് വരുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. ഈ സാരിയുടെ ബോർഡർ വന്നിരിക്കുന്നത് നല്ലൊരു ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ. ഒരു പീച്ച് ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ഫുൾ സാരി വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാരിയുടെ ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ ബ്ലൂ ആയിട്ട് അതിന്റെ രണ്ട് സൈഡിലും ബോർഡേഴ്സ് ആയിട്ടാണ് സാരിയുടെ ബ്ലൗസ് പീസ് വന്നിട്ടുള്ളത്. സാരി അപ്പൊ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ അടുത്ത സാരി വന്നിരിക്കുന്നത്. സാരിയുടെ ബോർഡർ വന്നിട്ട് ഗ്രീനിന്റെ തന്നെ വേറൊരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സാരിയുടെ രണ്ട് സൈഡിലും രണ്ട് ലെങ്ത്തിലുള്ള ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കുറച്ച് ബിഗ് ബോർഡറും ഒന്ന് വളരെ ഒരു ചെറിയ ബോർഡറുമാണ് വന്നിട്ടുള്ളത്. നമുക്ക് സാരി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സാരി വരുന്നത്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഈ ഒരു പ്രിന്റ് ആയിട്ടാണ് കേട്ടോ. ഒരു ബ്ലാക്ക് പ്രിന്റ് പോലെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. ആൻഡ് ഇതിന്റെ പല്ലു വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി കോമ്പിനേഷനാണ്. അപ്പൊ ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് ഇതിന്റെ പല്ലു വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ബോർഡർ വന്നിട്ട് യെല്ലോയുടെ തന്നെ ഒരു ഷെയ്ഡിലായിട്ടാണ് സൈഡ് ബോർഡർ വന്നിട്ടുള്ളത്. ആൻഡ് സാരിയുടെ പല്ലുവില് അതുപോലെ തന്നെ ടസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സാരിക്കും ടസിൽസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേ സാരി ഇങ്ങനെയാണ് കേട്ടോ. ഈ ബോർഡർ വന്നിട്ട് കുറച്ച് വലുതും ഈ ബോർഡർ വന്നിട്ട് ചെറുതുമായിട്ടാണ് സാരി വന്നിട്ടുള്ളത്. സാരിയുടെ ബോഡി ഫുള്ള് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി പോർഷൻ വന്നിട്ട് ഫുൾ ബ്ലാക്ക് പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് ആണ്. പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഗ്രീൻ കളർ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. അതിന്റെ എൻഡിലായിട്ട് ഈ ബോർഡേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ. ഓഫർ റേറ്റിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 800 രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ കിട്ടുന്നത് വെറും 599 രൂപയ്ക്കാണ്. വേഗം ഓർഡർ ചെയ്തോളൂ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഓഫർ വീഡിയോസ് ഡെയിലി കാണാനായിട്ട് പേജ് ഫോളോ ചെയ്യാത്തവർ പെട്ടെന്ന് പേജ് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പൊ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.